ചരിത്ര ദിവസമാണ്. Vizhinjam രാജ്യാന്തര തുറമുഖത്തിന്റെ ആദ്യഘട്ട കമ്മീഷൻ കമ്മീഷനിംഗ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം നിർവഹിക്കും. വിഴിഞ്ഞത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ്, ആകാശ ദൃശ്യങ്ങൾ ഉൾപ്പെടെ Mathrubhumi ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സേനാ ഹെലികോപ്റ്ററിൽ അല്പം മുമ്പ് വിഴിഞ്ഞത്ത് ലാൻഡ് ചെയ്തു. ഇപ്പോൾ അദ്ദേഹം തുറമുഖ മേഖല സന്ദർശിക്കുകയാണ്. മുഖ്യമന്ത്രി Pinarayi Vijayan, ഗവർണർ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിനൊപ്പമുണ്ട്. പതിനേഴ് പേർക്കാണ് വേദിയിൽ ഇരിപ്പിടം ഒരുക്കിയിട്ടുള്ളത്. കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ പങ്കെടുക്കുകയാണ്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി തുടരുന്നുണ്ട്. അനന്തൻ, പ്രധാനമന്ത്രി എപ്പോഴായിരിക്കും പ്രധാന വേദിയിലേക്ക് എത്തുക? എങ്ങനെയായിരിക്കും ചടങ്ങ്? എത്ര സമയമുണ്ടാകും ഈ ചടങ്ങ്?
രതീഷ്, Vizhinjam തുറമുഖത്ത് ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി Vizhinjam തുറമുഖത്തെ ലാൻഡിംഗ് പാഡിൽ ഹെലികോപ്റ്റർ വന്നിറങ്ങി കഴിഞ്ഞു. അദ്ദേഹം റോഡ് മാർഗം അവിടെ നിന്ന് Vizhinjam പോർട്ടിലേക്ക് വരും. അത് സമയം മധ്യാഹ്നത്തിലേക്ക് പ്രവേശിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തിന്റെ Vizhinjam തുറമുഖത്തിന്റെ വികസനത്തിന്റെ മധ്യാഹ്നം എന്ന് തന്നെ പറയാം. ഒരു വികസനത്തിന്റെ നട്ടുച്ചയിലേക്കുള്ള കത്തിക്കാളുന്ന ആ കുതിപ്പിലേക്കുള്ള ഒരു ഭാഗത്ത് എത്തുന്നു. ആ ഭാഗത്തിന്റെ തുടക്കമാണ് ഇപ്പോൾ ഈ തുറമുഖം നമ്മളുടെ രാഷ്ട്രത്തിന് സമർപ്പിക്കുമ്പോൾ, പ്രധാനമന്ത്രി സമർപ്പിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്. രാജ്യമിതാ ലോകത്തിന്റെ മുന്നിലേക്ക് ഈ സംസ്ഥാനത്തിന്റെ, ഈ രാജ്യത്തിന്റെ വാതായനം തുറന്നിടുന്നു. ആ ചരിത്ര മുഹൂർത്തം നമുക്കിവിടെ നിന്നാൽ ആ ക്രെയിൻ ഓപ്പറേഷനൊക്കെ ഭംഗിയായിട്ട് കാണാം. പ്രധാനമന്ത്രി ഇപ്പോൾ വന്ന് അതെല്ലാം വീക്ഷിക്കും. അവിടുത്തെ ക്രെയിൻ ഓപ്പറേഷൻ. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ വിഴിഞ്ഞത്തിന് സമീപമുള്ള സാധാരണ പെൺകുട്ടികളാണ് ഈ ഈ വലിയ വലിയ പത്ത് മുപ്പത്തിരണ്ട് ക്രെയിനുകളുണ്ട്. അത് നമുക്കിവിടെ നിന്ന് കണ്ടാൽ തന്നെ ആ വലിയ ഹൈറ്റിലുള്ള ഗോപുരങ്ങൾ മാതിരിയുള്ള ക്രെയിനുകളാണ്. അപ്പോൾ ആ ക്രെയിനിൻ്റെ പ്രവർത്തനം നടത്തുന്നത്, ആ ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്നത് നമ്മുടെ വിഴിഞ്ഞത്ത് തന്നെയുള്ള തദ്ദേശീയരായിട്ടുള്ള സാധാരണ പെൺകുട്ടികളാണ് എന്ന് പറയുന്നിടത്താണ് നമ്മളുടെ അഭിമാനം വാനോളം ഉയരേണ്ടത്. കാരണം അദാനി പോർട്ട് തുടങ്ങുമ്പോൾ അവർ ഈ ഇവിടെയുള്ള വിഴിഞ്ഞത്തുള്ള പെൺകുട്ടികൾക്ക് ജോലി കൊടുക്കാമെന്ന് ഉറപ്പ് നൽകി അവർക്ക് വേണ്ടി അതിനുവേണ്ടിയുള്ള നൈപുണ്യ ക്ലാസ്സുകൾ നടത്തി. അവരാണിപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു, നമ്മൾ ഈ കമ്പ്യൂട്ടർ ഗെയിമൊക്കെ കളിക്കുന്നത് പോലെ ഈ സ്റ്റിക്ക് ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കി വളരെ ഈസി ആയിട്ടാണ് അവരത്, വളരെ ഭംഗിയായിട്ട്, വളരെ തന്മയത്വത്തോടെയാണ് അവരത് ചെയ്തത്.
തീർച്ചയായിട്ടും അത്തരം അത്തരം പല നേട്ടങ്ങളും അപൂർവ സംഭവങ്ങൾക്കും Vizhinjam സാക്ഷിയാകുന്നുണ്ട്. നമുക്കറിയാം, തദ്ദേശീയരായിട്ടുള്ള വനിതകൾക്ക് അവിടെ crane operating system semi crane തുറമുഖമായതുകൊണ്ട് തന്നെ അതെല്ലാം വളരെ കൃത്യമായി ഇവരെ ഏൽപ്പിക്കുന്നു. ഇത്തരം വളരെ നമുക്ക് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ കൂടി വിഴിഞ്ഞത്തുണ്ട്.